കവളങ്ങാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യ നീക്കം പരാജയത്തിലെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചാക്കുകളിൽ കെട്ടിവച്ചിരിക്കുകയാണ്. ഇവയെല്ലാം മഴവെള്ളത്തിലൊഴുകി തോടുകളിലേക്ക് പോകുന്ന അവസ്ഥയാണ്. മിനി എം സി എഫുകളെല്ലാം കാട് പിടിച്ചു കിടക്കുന്നു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നില്ലെന്നും മാലിന്യ നീക്കത്തിനായി കരാർ വെച്ച കമ്പനി മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നില്ലെന്നും അവർക്ക് കൊടുക്കാനുള്ള പൈസ പഞ്ചായത്ത് കൊടുക്കുന്നില്ലെന്നും മിനി എം സി എഫിന് ചുറ്റുമുള്ള കാട് പോലും വെട്ടിക്കളയാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കുന്നില്ല എന്നും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ കെ സി വി ന്യൂസിനോട് പറഞ്ഞു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ മാലിന്യ സംസ്കരണമൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു. വളരെ നല്ല ഹരിതകർമ്മസേന അംഗങ്ങളുള്ള ഗ്രാമപഞ്ചായത്താണ്. പക്ഷേ ഇപ്പോൾ ഈ മാലിന്യ ആ, മാലിന്യം സ്വീകരിച്ച് ഇത് ഇത് വേറെ നോർത്ത് ആംസ് കമ്പനിക്ക് കൊടുക്കുന്ന സംവിധാനം പാടെ നിലച്ചിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ സംവിധാനം എല്ലാം ആ, ആകെ താറുമാറായി കിടക്കുകയാണ്. ഇത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ, ശക്തമായ അനാസ്ഥയാണ്. അജൈവ മാലിന്യം, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമ്മൾ ആ, വീടുകളിൽ നിന്നും അൻപത് രൂപ യൂസർ ഫീ വാങ്ങിയാണ് ഇത് കളക്ട് ചെയ്യുന്നത്. ഇത് ഇതുപോലെയുള്ള ചെറിയ എം സി എഫുകൾ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ വാർഡിലും രണ്ടും മൂന്നും എം സി എഫുകൾ വെച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി ഇത് ആദ്യം സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് മെനി മെയിൻ എം സി എഫിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നോർത്ത് ആംസ് കമ്പനി ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യം കൊണ്ടുപോകുന്നില്ലാത്തൊരു സാഹചര്യമാണ്. അവർക്ക് കൊടുക്കുവാനുള്ള പൈസ കഴിഞ്ഞ ഭരണസമിതി മാറ്റിവെച്ചിരുന്ന, കഴിഞ്ഞ പദ്ധതിയിൽ മാറ്റിവെച്ചിരുന്ന പൈസ നിലവിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഈ നിലവിൽ ജൈവ മാലിന്യം അവരിപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്നില്ല. അപ്പോൾ വലിയ പ്രതിസന്ധിയായി ഇപ്പം നിലവിൽ നിൽക്കുകയാണ്. ഇതുപോലെ എം സി എഫുകൾ മുഴുവൻ കാട് പിടിച്ച് ആളുകൾക്ക് ആ സൈഡിൽ കൂടി പോകാൻ പോകാൻ പറ്റാത്ത രീതിയിൽ പാമ്പും പഴുതാരയൊക്കെ ആയി പേടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഇത് എൻ എച്ചിൻ്റെ സൈഡിലാണ്, തൊട്ട് ചേർന്ന് പോലീസ് സ്റ്റേഷനാണ്. ഇതിലെ നിരവധി ആളുകൾ പോകുന്നതാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പോലും ഒരു നാലഞ്ച് തവണ ഈ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഈ ഈ സംഭവം കണ്ടില്ല എന്നാണ് ഇവർ നടിക്കുന്നത്. അപ്പോൾ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഒരു നടപടിയും ചെയ്യുന്നില്ല. ഇത് സമയാസമയങ്ങളിൽ വിളിച്ചു കൂട്ടുന്നില്ല. ഇവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കൊടുക്കുന്നില്ല. പാവപ്പെട്ട ജനങ്ങളെ അൻപത് രൂപ ഓരോ വീടുകളിൽ നിന്ന് വാങ്ങി ഈ സാധനം കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ തോട്ടിൽ കൂടി ഒഴുക്കി വിടുന്ന ഒരു സംവിധാനമാണ് കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്നത്. ഈ റോഡ് സൈഡിലൊക്കെ കെട്ടിവെച്ചിരിക്കുന്ന ഈ ചാക്കുകെട്ടിൽ നിന്ന് ഈ സാധനമെല്ലാം കെട്ടഴിഞ്ഞ് വെള്ളം വരുമ്പോൾ ആ വെള്ളത്തിലൂടെ ഒഴുകി തോടിലേക്ക് ചെന്ന് വലിയ പാരിസ്ഥിതിക പ്രശ്നം കൂടി ഇപ്പോൾ കവളങ്ങാട് പഞ്ചായത്തിൻ്റെ മാലിന്യം കൊണ്ടുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ അനാസ്ഥ അവസാനിപ്പിക്കണം. മാലിന്യം കൃത്യമായി കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് വേസ്റ്റുകൾ സമയങ്ങൾ സമയ സമയബന്ധിതമായി കയറ്റി അയക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. നോർത്ത് ആംസ് കമ്പനിയായിട്ടുള്ള വെച്ചിരിക്കുന്ന എഗ്രിമെൻറ്റ് കൃത്യമായി നടപ്പിലാക്കണ്ടോ എന്ന് പഞ്ചായത്ത് പരിശോധിക്കണം. ഇതുപോലെ കാട് പിടിച്ചു കിടക്കുന്ന മാ ഈ ഈ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ, അതായത് മാലിന്യം കളക്ട് ചെയ്യുന്ന മിനി എം സി എഫുകൾ വളരെ അടിയന്തരമായി വൃത്തിയുള്ള സാഹചര്യത്തിലേക്കാക്കി ഈ കാടുകളൊക്കെ വെട്ടിത്തെളിക്കണം. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കവളങ്ങാട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജൈമോൻ ജോസ്, ബ്ലോക്ക് ഭാരവാഹികളായ ജോഷി കുര്യാക്കോസ്, ജോളി മങ്ങാട്ട്, ഷിജു വെള്ളിപ്പന തുടങ്ങിയവരും സൈജൻ ചാക്കോയോടൊപ്പം സന്നിഹിതരായിരുന്നു. News desk, K C V news.